samastha തീർത്ഥവസന്തം യശസ്സായി വന്നൊരു
പണ്ഡിത ലോകം അഞ്ചാം കുത്തുബ് എന്ന് വിശേഷിപ്പിച്ച സൂഫി ചക്രവാളത്തിലെ തിളങ്ങുന്ന നക്ഷത്രം മഹാനായ അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ മഖാമിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. samastha നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് SKSSF Egypt committee സംഘടിപ്പിച്ച പതാകയാത്രയുടെ അവസാന സമയത്താണ്. അൽഹംദുലില്ലാ.
അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ samastha നൂറാം വാർഷികത്തിൽ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള 100 പതാകകൾ ലോകത്തിൻ്റെ വിവിധ മക്കാമുകളിൽ നിന്ന്, മഹാന്മാരുടെ മക്ബറകളിൽ നിന്ന് തബറുക്കായി കൊണ്ടുവന്നിട്ടാണ് ഉയർത്തുന്നത്. അതിൽ 2 പതാക ഈജിപ്തിൽ നിന്നാണ്.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വന്നൊരു സംഘം.